ഏതായാലും നമ്മുടെ പ്രോഡക്റ്റ് എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് നമുക്കറിയാമല്ലോ, അല്ലെ? പ്രോഡക്റ്റ് നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ വർക്ക് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഹ്യൂമൻ ബോഡി എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ പാർട്ട് കഴിഞ്ഞാൽ building block of human body എന്ന് പറഞ്ഞാൽ പ്രോട്ടീനാണ്. ഈ പ്രോട്ടീന്റെ ഭാഗം കഴിഞ്ഞാൽ ബാക്കി ഒരു 70% വരുന്നത് നമ്മുടെ വാട്ടറാണ്, അല്ലേ? വെള്ളമാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ H2 ആണ്. H2 അതിന്റെ കെമിക്കൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ രാസനാമം പറഞ്ഞാൽ H2 എന്നുള്ളതാണ് വെള്ളം. H2 രണ്ടാറ്റമും ഹൈഡ്രജനും ഒരാറ്റമും ഓക്സിജനും ഉണ്ട്. അപ്പോ അതിന്റെ ഹൈഡ്രജൻ ആറ്റം എടുത്തു നോക്കിയാൽ അതിന്റെ ഓർബിറ്റിലൂടെ ന്യൂട്രോണും ഉള്ളിൽ പ്രോട്ടോണുമാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോ ഈ ഹൈഡ്രജൻ ആറ്റത്തിന്റെ പ്രത്യേകത, ഏതെങ്കിലും ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ ഇത് എത്തിപ്പെട്ടാൽ അത് ചലനാത്മകമാകും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഹൈഡ്രജൻ ആറ്റം നമ്മുടെ റിസ്റ്റ് ബാൻഡ്, സപ്പോസ് നമ്മൾ റിസ്റ്റ് ബാൻഡ് കെട്ടുകയാണെന്ന് വിചാരിച്ചു, കൈ റിസ്റ്റ് ബാൻഡ് കൈ കെട്ടിയാൽ ആ ഭാഗത്തുള്ള ഹൈഡ്രജൻ ആറ്റം മോട്ടിലിറ്റി ഉണ്ടാവും, അത് ചലനാത്മകമാവും. അത് ചലിച്ചാൽ തൊട്ടടുത്തുള്ള ഹൈഡ്രജൻ ആറ്റത്തിനെ ചലിപ്പിക്കും. അങ്ങനെ ഹൈഡ്രജൻ ആറ്റം ചലിച്ച് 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 ഈ തേരാപ്പാര സഞ്ചരിച്ചുകൊണ്ടിരുന്ന, അതായത് അൺഈവനായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരുന്ന നമ്മുടെ ബ്ലഡ് വെസൽസ് എന്ത് ചെയ്യും? ഒരു ഈവൻലി മൂവ്മെന്റിലേക്ക് പോകാൻ വേണ്ടി. അപ്പോ നമ്മുടെ ബ്ലഡിലുള്ള ഹിമോഗ്ലോബിൻ എന്താണ്? ഹിമോഗ്ലോബിനാണ് എല്ലാ ഭാഗത്തും എന്ത് എത്തിക്കുന്നത്? ഓക്സിജൻ എത്തിക്കുന്നത്. അപ്പോ ഹിമോഗ്ലോബിനൊപ്പം ഈ ഈവൻലി മൂവ്മെന്റിൽ പങ്കുചേർന്നുകൊണ്ട് എന്ത് ചെയ്യും? ഓക്സിജനും ഹിമോഗ്ലോബിനും ഒരേ രീതിയിൽ സഞ്ചരിച്ച് സഞ്ചരിച്ച് നമ്മുടെ എല്ലാ ഭാഗത്തും തലമുടി നാര് മുതൽ നമ്മുടെ പെരുവിരൽ വരെയുള്ള എല്ലാ ഭാഗത്തേക്കും ബ്ലഡ് സർക്കുലേറ്ററി സിസ്റ്റം കറക്റ്റാക്കി നമ്മുടെ മൈക്രോ വാസ്കുലറി സിസ്റ്റത്തിലേക്ക്, വളരെ മൈക്രോ വാസ്കുലറി സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലമുടി നാരഴയുടെ 1000-ൽ 1 മാത്രം വണ്ണമുള്ള ഞരമ്പുകളുണ്ട് നമ്മുടെ ശരീരത്തിൽ ലക്ഷക്കണക്കിന്. അപ്പോ ആ ഞരമ്പുകളിലേക്കൊക്കെ കൂടെ ബ്ലഡ് സർക്കുലേറ്ററി സിസ്റ്റം കറക്റ്റ് ആക്കുമ്പോൾ അവിടുത്തെ ബ്ലോക്ക് മാറുകയും അത് ഏത് അവയവത്തിലാണോ ഉള്ള ആ അവയവം റിജുനുവേറ്റ് ചെയ്ത് രണ്ടാമത് റീഫങ്ഷൻ ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് നമുക്ക് തിമിരം മാറുന്നതും. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് വിഷനാണ് ഒരു പ്രശ്നമായിരുന്നു. പണ്ട് വിഷൻ ഒരു ദൂരെ കൈയുടെ പരമാവധി നീളത്തിൽ പിടിച്ച് മാത്രമാണ് എനിക്ക് പത്രം വായിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇത് ഉപയോഗിച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എനിക്ക് എന്ത് പറ്റി? എനിക്ക് സുഖമായി ക്ലോസ് ഡിസ്റ്റൻസ്, അതായത് സ്റ്റാൻഡേർഡ് ഡിസ്റ്റൻസിൽ പിടിച്ചിട്ട് നമുക്ക് പേപ്പർ വായിക്കാൻ പറ്റുന്നുണ്ട്. സെയിം ടൈം എന്ത് ചെയ്യാൻ പറ്റുന്നു? മൊബൈലിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി.
ഞാനിപ്പോഴും നിങ്ങളുടെ മുമ്പിൽ കണ്ണട ഇല്ലാതെയാണ് ഇരിക്കുന്നത്. തീരെ കണ്ണട ഉപയോഗിക്കുന്ന എപ്പോഴാന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ ലൈറ്റുള്ള ഇരുണ്ട പ്രദേശങ്ങളിൽ വെച്ചിട്ട് മാത്രമാണ് എനിക്ക് കണ്ണട അത്യാവശ്യം വേണ്ടി വന്നാൽ ഉപയോഗിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ തന്നെ എൻ്റെ വയസ്സ് ഇപ്പൊ 59 വയസ്സാകാൻ പോകുന്നു. ഈ 59 വയസ്സ് കാലത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മറ്റു പല പ്രശ്നങ്ങളും വരും അല്ലേ? പക്ഷെ അതിൽ നിന്നെല്ലാം നമുക്ക് റിക്കവർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞ ഈ ഒരു പ്രോഡക്റ്റിന്റെയാണ്. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പറഞ്ഞ് വീണ്ടും ബോറടിപ്പിക്കുന്നുള്ള ഹാർട്ട് പ്രോബ്ലം ഉണ്ടായ ഒരാളാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ വിത്തൗട്ട് മെഡിസിൻ, വിത്തൗട്ട് ഡയബറ്റിക് നമ്മൾ ജീവിക്കുന്നു എന്നുള്ളതാണ്. Only because of the power of this biomagnetic mattress. അതുകൊണ്ടിട്ട് നിങ്ങൾക്കും ഇതേപോലുള്ള ഗുണങ്ങളുണ്ടാവും. നിരവധി ആളുകൾ നമ്മളോട് എന്ത് പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും വലിയ ഗുണമൊന്നും ഇല്ലടോ, ആദ്യത്തെ കുറച്ച് ആളുണ്ടാവുമെന്ന് പറഞ്ഞ ആളുകൾ. എനിക്കുണ്ടായ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. 2 വർഷം മുമ്പ് ഞാൻ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് തുടങ്ങിയ കാലഘട്ടത്തിൽ നമ്മൾ എക്സൈറ്റഡ് ആയിരിക്കും അല്ലേ? നമ്മളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. ഓ, ഈ ഗുണമൊന്നും പറഞ്ഞിട്ട് ഈ പൊട്ടന്മാർക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നായിരിക്കും നമ്മുടെ മൈൻഡിൽ വരുന്നത്. മിക്കവർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. കാരണം നമുക്കറിയാം ഇത് നല്ല റിസൾട്ടുകളാണ്. പക്ഷെ പൊതുജനത്തിന്റെ അടുത്ത് ചെന്ന് പറയുമ്പോൾ സഹദേവ നീ ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നത് എന്നുള്ള രീതിയിലായിരിക്കും അവരുടെ റിയാക്ഷൻ. അപ്പൊ അങ്ങനെ നിരവധി അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടായിട്ട് എന്നോട് ആ കൊള്ളാം, സാധനമൊക്കെ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് വിട്ട ആൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ വിളിച്ചിട്ട് പറഞ്ഞ്, ഉത്തമ പഴയ ബിസിനസ്സൊക്കെ ഇപ്പോഴും കൊണ്ടുപോകും. ഞാൻ പറയും പിന്നെ അതുണ്ട്, എനിക്ക് ആ 7700-ന്റെ പ്രോഡക്റ്റ് ഒന്ന് തന്നെ ഒന്ന് 7000 ചില്ലാനം രൂപയായിരുന്നു. 7000 ചില്ലാനം രൂപയായിരുന്നു നമ്മുടെ ഒരു എന്താ പറയാ സെമി ഡീലക്സ് പ്രോഡക്റ്റ്. ഞാൻ പറഞ്ഞു ഇപ്പൊ അതൊന്നും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല ചേട്ടാ, ഇപ്പൊ സൂപ്പർ ഡീലക്സ് പ്രോഡക്റ്റ് ആണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്, അതിന് ഇത്ര രൂപ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ ശരി എന്നാ പറഞ്ഞാൽ കൊണ്ടുവരും, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പ്രോഡക്റ്റ് കഴിഞ്ഞ ദിവസം വാങ്ങി ഉപയോഗിച്ചു. പിറ്റേ ദിവസം ഞാനൊന്ന് വിളിച്ചു, പിറ്റേ ദിവസം വിളിച്ചില്ല, അതിന്റെ പിറ്റേ ദിവസം ഞാൻ വിളിച്ചു നോക്കി. നോക്കിയപ്പോ പുള്ളി പറയുന്നത് എനിക്ക് പ്രധാനമായും നടുവേദനയായിരുന്നു, ബീവറേജിൽ ജോലി ചെയ്യുന്നയാളാണ്, അദ്ദേഹത്തിന് നടുവേദനയായിരുന്നു, നടുവേദനയ്ക്ക് സമാധാനം കിട്ടിയിട്ടാ. അപ്പൊ ഈ വെള്ളമാണ് ഇതില് പ്രധാനമല്ലേ എന്ന്. നമ്മൾ വെള്ളമാണ് കുടിക്കേണ്ടത്. അപ്പോ മറ്റു വെള്ളങ്ങളൊന്നും കുടിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക, ഈ വെള്ളം പ്രധാനമായും കുടിക്കുക. അപ്പൊ ഈ വെള്ളം കുടിച്ചാലാണ് റിസൾട്ട് ഉണ്ടാവുമെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പൊ അദ്ദേഹം അത് വളരെ കറക്റ്റായിട്ട് ജോലിക്ക് പോകുന്ന സമയത്ത് ബാഗിൽ ഒരു വാട്ടർ ബോട്ടിൽ നമ്മുടെ വാട്ടർ എനർജി പാഡ് റാപ്പ് ചെയ്തുകൊണ്ട് പോയി കൃത്യമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവർക്കൊക്കെ നല്ല റിസൾട്ടാണ്, എല്ലാ ആളുകൾക്കും റിസൾട്ട്, നിരവധി നിരവധി ആളുകൾ റിസൾട്ട് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും പ്രോഡക്റ്റ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു.